Back pain അല്ലെങ്കിൽ നടുവേദനയുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് നടുവേദന വരുന്നത്. അപ്പോൾ ഈ നടുവേദന മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നടുവേദന എന്ന് പറയുമ്പം പല ഫാക്ടേഴ്സ് ഉണ്ട്. അത് ഇൻറ്റേർണൽ കോസസ് ആവാം, എക്സ്റ്റേണൽ കോസസ് ആവാം. ഇൻറ്റേർണൽ കോസസ് എന്ന് പറയുമ്പം അതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ നട്ടെല്ലെന്ന് പറയുമ്പോൾ 33 കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. Cervical, thoracic, lumbar, sacral, coccyx, ഇത്രയും എല്ലുകൾ അല്ലെങ്കിൽ ഇത്രയും വെർട്ടിബ്രാസ് ചേർന്നിട്ടുള്ളതാണ് നമ്മളൊരു പോസ്റ്റർ അല്ലെങ്കിൽ നമ്മളെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഈ നട്ടെല്ല് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബാക്ക് റീജിയൻസിനെ കവേർഡായിട്ട് ലംബാർ, സാക്രൽ, കോക്സിക്സ് ഇത്രയും കശേരുക്കൾസ് ഉണ്ട്. അപ്പോൾ ഈ കശേരുക്കൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുക, നമ്മൾ ചിലപ്പം കുഞ്ഞിലെ വീണതായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഞ്ചുറി അല്ലെങ്കിൽ ഒരു ആഘാതം അല്ലെങ്കിൽ ഒരു പ്രഷർ ആ ഒരു വെർട്ടിബ്രാസിന് കിട്ടുമ്പോഴാണ് അതൊരു ഇൻഫ്ലമേഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചുറി ഒരു കോസായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതേപോലെ തന്നെ പ്രായം എത്തുമ്പം നമുക്ക് ഒരു ഡെഫിഷ്യൻസീസ് ഒക്കെ ശരീരത്തിൽ കാണിക്കാവുന്നതാണ്. വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ തേയ്മാനം സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെർട്ടിബ്രാസിനുള്ളിൽ കൂടെ ഒരുപാട് നാഡികൾ കടന്നു പോകുന്നുണ്ട്, പേശികൾ കടന്നു പോകുന്നുണ്ട്. രണ്ട് വെർട്ടിബ്രാസിനെയും തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോഴാണ് നമുക്ക് വേദനയായിട്ട് രൂപപ്പെടുന്നത്. അത് ചിലപ്പം വേദനയോ തരിപ്പോ അതേപോലെ തന്നെ മരവിപ്പോ ഒക്കെ ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം ഈ ഒരു കശേരുക്കൾക്ക് ഉണ്ടാവുന്ന ഡിസ്കിന് എന്തെങ്കിലും തെന്നൽ സംഭവിക്കുക, ഡിസ്ക് ബൾജ് ചെയ്ത് വരിക, ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കംപ്ലയിൻസും അല്ലെങ്കിൽ അതൊരു റീസൺ ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതേപോലെ തന്നെ നാഡികൾക്ക് കംപ്രഷൻ വരിക, നമ്മൾ ഇഞ്ചുറി സംഭവിക്കുമ്പോൾ നാഡി പെട്ടെന്ന് കംപ്രസ്ഡ് ആയി പോവുക, പെട്ടെന്ന് ചതഞ്ഞു പോവുക, കുടുങ്ങി പോവുക, അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് വേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതിലൊന്നാണ് ഷിയാറ്റിക്ക എന്ന് പറയുന്നത്. ഷിയാറ്റിക് നെർവ് എന്ന് പറയുമ്പം one of the longest nerve ആണ്. ആ നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പം എസ്പെഷ്യലി ബാക്ക് റീജിയൻസിൽ നിന്നും വേദന കാലിൻ്റെ പിൻഭാഗത്തേക്ക് ഇറങ്ങി വരുന്നത്, അതായത് നമ്മുടെ നടു മുതൽ അതേപോലെ തന്നെ മുട്ടിൻ്റെ ഭാഗം, അതേപോലെ തന്നെ കണങ്കാലിൻ്റെ ഭാഗത്ത്, അതായത് ബാക്ക് റീജിയൻസിലേക്കായിരിക്കും കൂടുതലായിട്ടും ആ വേദന കാലുകളിലേക്ക് വ്യാപിച്ചു വരുന്നത്. എസ്പെഷ്യലി രണ്ട് ഇടത്തെയും വലത്തെയും കാലുകൾക്കൊക്കെ അത് എഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ലെഫ്റ്റ് സൈഡഡ് ആവാം, റൈറ്റ് സൈഡഡ് ആവാം, ഷിയാറ്റിക്ക എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂട്രൈൻ പ്രൊലാപ്സ്, സ്ത്രീകളിൽ ഉണ്ടാകുന്ന യൂട്രൈൻ പ്രൊലാപ്സിൻ്റെ ഭാഗമായിട്ടും നമുക്ക് നടുവേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസിൻ്റെ ഭാഗമായിട്ട് നടുവേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും deficiencies, vitamin D, calcium, vitamin B12 ഒക്കെ കുറവ് മൂലവും നമുക്ക് നടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പല പല ഫാക്ടേഴ്സാണ് നമുക്ക് നടുവേദനയിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനി ഈ നടുവേദന മാറ്റിയെടുക്കാൻ നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നുണ്ടാവും, എസ്പെഷ്യലി പെയിൻ കില്ലേഴ്സ് ഒക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ടാവുക. ജസ്റ്റ് ആ ഒരു ടൈമിൽ നമുക്ക് കഴിക്കുന്നു, ജസ്റ്റ് ഒരു ടെമ്പററി ആയിട്ട് ഒരു റിലാക്സേഷൻസ് ഉണ്ടാവും, പക്ഷേ എഗെയിൻ അത് റീഅപ്പിയർ ചെയ്ത് വരുന്നു.
അപ്പോൾ നമ്മുടെ ബോൺ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ മസിൽ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടതുണ്ട്. ഒരു പ്രായം എത്തുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും ഒരു മടുപ്പ് വരാറുണ്ട്. അപ്പോൾ ആ മടുപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഒന്നാമത്തേതാണ് omega 3 fatty acids, healthy fats. നമ്മൾ മീനെണ്ണ ഗുളികകളൊക്കെ പറയാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മീനെണ്ണ ഗുളിക കഴിക്കാവുന്നതാണ്. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മത്സ്യങ്ങളൊക്കെ ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. വേവിച്ച് നന്നായിട്ട് ബോയിൽ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അയല, മത്തി, നെത്തോലി പോലത്തെ മത്സ്യങ്ങളിലാണ് ഈ പറഞ്ഞിട്ടുള്ള നല്ല ഇനം കൊഴുപ്പുകളായിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാവുന്നതാണ്. നട്ട്സിൽ വരുന്നതാണ് കാഷ്യൂ, ബദാം, വാൽനട്ട്സ്, പിസ്തയൊക്കെ കഴിക്കാവുന്നതാണ്. പിസ്തയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെയറിനെയും അതേപോലെ തന്നെ സ്കിന്നിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ വാൽനട്ട്സ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും നല്ല ഇനം കൊഴുപ്പുകളും ഉണ്ട്. ശരീരത്തിലെ നല്ല കൊഴുപ്പിനെ കൂട്ടാൻ സഹായിക്കുന്നതാണ് വാൽനട്ട്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബദാം ആയാലും ആ ഒരു കോട്ടിങ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തൊലിപ്പുറത്താണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഫൈബേഴ്സും വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തൊലിയോട് കൂടി തന്നെ ഈ പറഞ്ഞിട്ടുള്ള ബദാമൊക്കെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതിലൊന്നാമത്തേതാണ് മഞ്ഞൾ. കുർക്കുമിൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ് എവിടെയൊക്കെ ഉണ്ടോ അത് പെട്ടെന്ന് ഡിസോൾവ് ചെയ്യുക അല്ലെങ്കിൽ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കുർക്കുമിൻ കണ്ടന്റ്. മഞ്ഞൾ ജസ്റ്റ് നിങ്ങൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ കുടിക്കുമ്പോൾ നമ്മളെ ദഹനം കറക്റ്റ് ആവും, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ്, ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ അതിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇൻഫ്ലമേഷൻസും ഇൻഫെക്ഷൻസും ഒക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമത്തേത് മഷ്റൂംസ് ആണ്. മഷ്റൂംസിൽ പോളിസാക്രൈഡ്സ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള പോളിഫിനോൾസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. സ്വെല്ലിംഗ് അല്ലെങ്കിൽ വേദനകളുടെ ആ ഒരു കാഠിന്യം കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. മഷ്റൂംസ് ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് തോരനായിട്ടോ അല്ലെങ്കിൽ കറിയൊക്കെ ആക്കിയിട്ട് വേവിച്ചൊക്കെ കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് മഷ്റൂംസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോയിൽ ലൈക്കോപ്പിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതാണ്. എവിടെയൊക്കെ നമുക്ക് നീർക്കെട്ടുകളുണ്ടോ അല്ലെങ്കിൽ എല്ലുകൾക്കൊക്കെ തേയ്മാനങ്ങളുണ്ടോ അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അതിൽ ധാരാളം മഗ്നീഷ്യവും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ബ്ലഡ് വെസൽസിന് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ അതിനെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നതാണ് ടൊമാറ്റോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് അതൊന്ന് വേവിച്ചിട്ട് അതിലേക്ക് ഒലിവ് ഓയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ആക്ഷൻ ബോഡിയിൽ അഫക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊന്ന് ഹോൾ ഗ്രെയിൻസ് ആണ്. അതായത് തവിട് കളയാത്ത ധാന്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ശരീരത്തിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഗ്രോത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനും ദഹനത്തിൻ്റെ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനും ഒരു ഗുഡ് പ്രോബയോട്ടിക് ഒക്കെ ആയിട്ട് ഹോൾ ഗ്രെയിൻസ് ആക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ബ്രൗൺ റൈസ് കഴിക്കാവുന്നതാണ്. മാക്സിമം അളവ് കുറച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. കാരണം വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അതിൻ്റെ അളവ് മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, എസ്പെഷ്യലി ചീര, മുരിങ്ങയില, തഴുതാമയൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം നിങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ, ജസ്റ്റ് നിങ്ങളെ പറമ്പിൽ തന്നെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് അതിൽ നിന്നും പറിച്ച് വേവിച്ച് കഴിക്കാവുന്നതാണ്. അതിൻ്റെ അകത്തേക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയതിന് ശേഷം വൈറ്റമിൻ സി ആയിട്ടുള്ള ജസ്റ്റ് ഒരു ലെമൺ ജസ്റ്റ് സ്ക്വീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ, അയേൺ അബ്സോർപ്ഷൻ ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ലീഫി വെജിറ്റബിൾസ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് മെയിനായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട അല്ലെങ്കിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങളെന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റുള്ള വൈറ്റമിൻസ് ഉൾപ്പെടുത്തണം. ഇത് മാത്രമല്ല വൈറ്റമിൻ ഡി, വൈറ്റമിൻ B12, അതേപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം എല്ലാം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഈ വൈറ്റമിൻസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി വൈറ്റമിൻ ഡി ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ബിലോ 20 ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സപ്ലിമെൻറ്റ്സ്, ഡോക്ടർ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻ B12 ആയാലും നെർവ് സ്ട്രെങ്ത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതേ പറഞ്ഞ നോൺ വെജ് ഐറ്റംസിൽ അതേപോലെ തന്നെ പ്രോട്ടീൻസിലൊക്കെയാണ്, എസ്പെഷ്യലി റെഡ് മീറ്റിലൊക്കെയാണ് കൂടുതലായിട്ടും വൈറ്റമിൻ B12 കാണപ്പെടുന്നത്. നാഡികൾക്ക് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും അതിൻ്റെ ഫങ്ഷനിങ് ബൂസ്റ്റപ്പ് ചെയ്യാനാണ് വൈറ്റമിൻ B12 ശരീരത്തിൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാൽഷ്യം, ഓർഗാനിക് എഗ്ഗ്, അതേപോലെ തന്നെ ഓർഗാനിക് മിൽക്കിലൊക്കെ കാൽഷ്യം നല്ലപോലെ കാണപ്പെടാവുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് 2 മുട്ട അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാസ് പാലൊക്കെ കഴിക്കുകയാണെങ്കിൽ എല്ലിൻ്റെ ബലം നമുക്ക് വർദ്ധിച്ചെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു മോഡറേറ്റ് രീതിയിൽ വർക്കൗട്ട്, ജസ്റ്റ് ഒരു നടത്തം അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്കിപ്പിംഗ് പോലത്തെ എന്തെങ്കിലും ഒരു ചെറിയൊരു വർക്കൗട്ട് ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് ചെയ്യരുത്. കാരണം വെയിറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു ഡിസ്കിൻ്റെ ആ ഒരു കംപ്ലയിൻസ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഓവർ വെയിറ്റ് എടുക്കുന്ന എക്സസൈസ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്തിങ് എക്സസൈസൊക്കെ ഇടവിട്ട ദിവസങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.